2020 ഇനി ലോകത്തൊരിക്കലും സംഭവിക്കാത്തൊരു സിനിമയാണ്. കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. കാരണം എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. 3.5 കൊല്ലത്തോളം ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ആളാണ് ഞാൻ.
3.5 കൊല്ലത്തോളം.
3.5 കൊല്ലത്തോളം. അത് വലിയൊരു ടീമിൻ്റെ ശക്തിയായിരുന്നു അത്.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു ദിലീപായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ. ഏകദേശം എല്ലാ ലാംഗ്വേജ്, ഇന്ത്യയിലെ എല്ലാ ഭാഷയിലേക്കും ഇതിൻ്റെ റൈറ്റ്സ് വിറ്റു.
ആ,
പക്ഷെ ആർക്കും ഈ സിനിമ എടുക്കാൻ സാധിച്ചില്ല.
ഇതുവരെ എടുക്കാൻ സാധിച്ചിട്ടില്ല.
ഇത് ഹൈദരാബാദിലെ തെലുങ്കുകാരെന്നെ വിളിച്ചുകൊണ്ട് ഇതെങ്ങനെ എടുത്തതെന്ന് അറിയാൻ വേണ്ടി 3 ദിവസം എന്നെ അവിടെ താമസിപ്പിച്ച് കഥകളൊക്കെ പറഞ്ഞതോടുകൂടി അവർ അടുത്ത ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് എന്നെ പറഞ്ഞയച്ചു തിരിച്ച്.
ഞാൻ ആ ആ ഞാൻ എവിടെയോ ഒരു റൂമർ ആ
കാരണം അവർക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഇത് ഇങ്ങനൊരു സിനിമ ഉണ്ടാക്കാൻ ആർക്കും ചിന്തിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അല്ല, ഏറ്റവും കൂടുതൽ ഷെഡ്യൂളുകൾ ഉണ്ടായിരുന്ന പടമല്ലേ?
ഏകദേശം 96 ദിവസമാണ് ഷൂട്ട് ചെയ്ത മൊത്തം പടം. അത് എനിക്ക് തോന്നുന്നൊരു 17 ഷെഡ്യൂളായിട്ട് ഒരു ദിവസം ഒരു ഷെഡ്യൂളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് 48 ആർട്ടിസ്റ്റാണ് അഭിനയിച്ചത് ആ പടത്തിൽ. അതിൽ തന്നെ തിരഞ്ഞെടുക്കുന്നത് ഇത് ജോഷി സാറിൻ്റെ ഒരു വലിയ കൈകൾ അതിൻ്റെ പിന്നിലുണ്ട്.
ഓഫ് കോഴ്സ്.
ജോഷി സാറിന് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുള്ളൂ.
അതെ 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 അതെ.
അതുപോലെ തന്നെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്, അതിമനോഹരമായ സ്ക്രിപ്റ്റാണ്. ഓരോരുത്തരും കൃത്യമാണ് അതിൻ്റെ പാകം. ഓരോ ആർട്ടിസ്റ്റ് ഇപ്പോൾ ആ പടം എപ്പോഴും കാണണം, അപ്പോഴാണ് അതിന് മനസ്സിലാവുക. നമ്മൾ ഇത്രയുള്ള അതിൻ്റെ ഫോർമുല. ഞാൻ മമ്മൂക്ക ഏത് രീതിയിലാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, ഒന്നെങ്കിൽ വക്കീലായിട്ട് അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ. ഇത് തന്നെയാണ് അതിൻ്റെ ഫോർമുല. ആ എല്ലാവരെയും അതുപോലെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഞാൻ ഉദയേട്ടനോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സുരേഷ് ഏട്ടൻ്റെ രണ്ട് തരം പടങ്ങളാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടം. ഒന്ന് ലേലം പോലെ ലുങ്കി എടുത്തുള്ളത്, മറ്റൊന്ന് പോലീസ് പടങ്ങൾ.
ആ
അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചത് സുരേഷ് ഏട്ടൻ്റെ ഇൻട്രഡക്ഷനിൽ പുള്ളി ലുങ്കി എടുത്തിട്ട് കാക്കി ഷർട്ടും തൊപ്പിയിട്ടിട്ടാണ് നിൽക്കുന്നത്.
അതെ,
ആ.
അത്രയും ചെയ്ത് ചെയ്താണ് വന്നേക്കുന്നത്.
അല്ല, മൈന്യൂട്ട് പോയിന്റ്സ് വരെ ഫില്ല് ചെയ്തിട്ടുള്ളൊരു പടമാണത്.